Bigg Boss ഹൗസിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ജാൻമണിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്നലെ മുതൽ പുറത്തു പോകാനുള്ള ശ്രമത്തിലായിരുന്നു ജാൻമണി. നിരാഹാരമിരിക്കൽ, ഭക്ഷണം കഴിക്കാതിരിക്കൽ, വെള്ളം കുടിക്കാതിരിക്കൽ, അങ്ങനെയുള്ള ഓരോ പണികളും ജാൻമണി ചെയ്തുകൊണ്ടേയിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് ജാൻമണിക്കിപ്പോൾ തലകറക്കമുണ്ടായിരിക്കുന്നത്. ജാൻമണിക്ക് മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിലുള്ള ഓരോ കുടുംബാംഗങ്ങൾക്കും മാനസികമായും ശാരീരികമായുമൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നത്തെ തുടർന്ന് തലകറക്കമുണ്ടാവുന്നു, തനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നു എന്ന രീതിയിലൊക്കെ ജാൻമണി ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ശരണ്യയുടെ ദേഹത്തേക്ക് ജാൻമണി തലകറങ്ങി വീഴുകയായിരുന്നു. ഇതിനു പിന്നാലെ അർജുൻ ജാൻമണിയെ എടുത്തുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് എത്തിക്കുകയായിരുന്നു. മെഡിക്കൽ റൂമിലെത്തിയ ജാൻമണി ചെക്കപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. കുറച്ചു നേരം റെസ്റ്റ് എടുക്കാനാണ് മെഡിക്കൽ റൂമിൽ നിന്നും പറഞ്ഞു വിട്ടിരിക്കുന്നത്. രാവിലത്തെ പ്രശ്നത്തിന് ശേഷം ജിന്റോയുമായൊന്ന് സോൾവ് ആയതിനു ശേഷമാണ് ജാൻമണി തലകറങ്ങി വീഴുന്നത്. എന്തായാലും ഓരോ ദിവസം പോകുന്തോറും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.